ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഏത്തപ്പഴം കൊണ്ട് ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കാം. അതിനായി ഏത്തപ്പഴം ചെറുതായി അരിഞ്ഞ് ആവിയിൽ വേവിച്ചെടുക്കുക. ഈ സമയം കൊണ്ട് നമുക്കൊരു പാത്രത്തിൽ തേങ്ങ ചിരുകിയത്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ഏലക്കാപ്പൊടി, കുറച്ച് പഞ്ചസാര ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് നെയ്യൊഴിച്ച് അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പിട്ട് ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കുക. അതിലേക്ക് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുക.
അതിലേക്കല്പം തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക.
Silence in the background, violence in your eyes now. Remember that
നന്നായി മിക്സ് ചെയ്യുക.
Remember that time when life was like a dream.
തേങ്ങയിലെ വെള്ളമൊന്ന് വറ്റുന്നിടം വരെ ചൂടാക്കിയെടുത്താൽ മതി. അതിലേക്ക് പഞ്ചസാരയും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് നമുക്ക് ഏത്തപ്പഴത്തിന് ഫില്ലിംഗ് ആയിട്ട് വെക്കാനാണ്. കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി എടുത്ത് മാറ്റി വയ്ക്കാം. നമ്മുടെ ഏത്തപ്പഴം പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. അത് നന്നായി ഞെവിടിയെടുക്കുക. ഒരു വാഴയിലയിലേക്ക് ഞെവിടി വെച്ചിരിക്കുന്ന ഏത്തപ്പഴം വെച്ച് കൊടുത്തിട്ട് അതിന് ഫില്ലിങ്ങായി നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തൊരു ലെയർ കൊടുക്കാം. അതിനായി ഏത്തപ്പഴം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. അടിപൊളി സ്വാദിഷ്ടമായ 10 മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.